നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇരിക്കുന്നത് ഒരു കുഞ്ഞു കലാകാരൻ്റെ, കുഞ്ഞു കലാകാരൻ എന്ന് പറയാൻ പറ്റില്ല, പല ഇൻസ്ട്രുമെന്റുകൾ വളരെ നിഷ്പ്രയാസം കൈകാര്യം ചെയ്യുന്ന ഒരു കുഞ്ഞു കണ്ണൻ, ത്രയംബക് കണ്ണൻ. അതാണ് നമ്മുടെ ഈ ഇരിക്കുന്ന മോൻ. മോനെ നമസ്കാരം, എന്തുണ്ട് വിശേഷം?
നമസ്കാരം. ആ കൊള്ളാം.
മോൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
First C
First C. ഏത് പ്രായം മുതലാ ഇങ്ങനെ ഈ ഇൻസ്ട്രുമെന്റ് ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്? ഏതൊക്കെ ഉപയോഗിക്കും?
drums, keyboard, clap box.
Okay. Stage program ഒക്കെ ചെയ്യുന്നുണ്ടോ? സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഉണ്ട്.
ചെയ്യുന്നുണ്ട്. എത്ര സ്റ്റേജ് പ്രോഗ്രാം ചെയ്ത് കാണും?
ആ എനിക്കറിയത്തില്ല.
ഞാൻ ഓക്കെ. ത്രയംബകിന്റെ അമ്മയുണ്ട്, നമുക്ക് ചോദിക്കാം. മാഡം നമസ്കാരം.
നമസ്കാരം.
പേര്?
അശ്വതി.
അശ്വതി. മോൻ ഏത് പ്രായം മുതലാണ് ഇങ്ങനെ ഒരു കലാരംഗത്തോട്ട് വന്നത്?
ഒന്നര വയസ്സ് തൊട്ട് ഇതിനകത്തുള്ള താല്പര്യം കാണിച്ചു തുടങ്ങിയത്.
ആ
കുഞ്ഞൊരു ചെണ്ടയിലാണ് തുടങ്ങിയത്.
ആ
ഒന്നര വയസ്സിൽ നമ്മൾ പാട്ട് പാടി കൊടുക്കുമ്പോൾ നമുക്ക് താളത്തിൽ തന്നെ കൊട്ടിത്തരുമായിരുന്നു.
ആ
അന്നൊക്കെ നമുക്കൊരു അത്ഭുതമായിരുന്നെങ്കിലും നമ്മൾ ഇതിനകത്തോട്ട് കൂടുതൽ ആളെ കൊണ്ടുപോകാനുള്ള പ്രായമല്ലാത്തതുകൊണ്ട് നമ്മളതങ്ങ് ബാക്കപ്പ് ചെയ്ത് പോയിരുന്നു.
ആ
ഒരു മൂന്ന് വയസ്സല്ല ഒരു നാല് വയസ്സൊക്കെ ആയപ്പോഴാണ് ആള് കീബോർഡിൽ തനിയെ, കീബോർഡും അല്ല ഒരു സൈലഫോൺ, കൊച്ചൊരു സൈലഫോൺ ഉണ്ട്, അതിനകത്ത് റൈംസ് ഒക്കെ വായിക്കാൻ തുടങ്ങി. അപ്പം നമ്മളൊരു കുഞ്ഞു ടോയ് കീബോർഡ് കൊടുത്തു. അപ്പം അതിൽ കെ ജി എഫിലെ ബി ജി ഒക്കെ തനിയെ വായിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ തനിയെ കണ്ടുപിടിച്ച് വായിക്കുന്ന കണ്ടപ്പോൾ ക്ലാസ്സിന് വിട്ട് തുടങ്ങിയത്. പിന്നെ പെട്ടെന്നായിരുന്നു ഒരു അഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് വീണ്ടും കൊട്ടെന്നുള്ള ഒരു താല്പര്യം വീണ്ടും ആളിൻ്റെ ഉള്ളിലോട്ട് വന്നതും ഡ്രംസ് വായിക്കാൻ തുടങ്ങിയതും. പിന്നെ കൊല്ലത്തുള്ള ഡോക്ടർ വൈശാഖ് ശർമ്മ സാറാണ് ആളെ പഠിപ്പിക്കുന്നത്. സാറിൻ്റെ ഫേവറേറ്റ് ശിഷ്യനാണ് ഇപ്പോൾ
ആള് മിടുക്കനാണല്ലോ.
ആള് മിടുക്കനാ. സാറ് നമ്മൾ കൊണ്ടുവിട്ടപ്പോൾ ഏഴ് വയസ്സിലാണ് സാറ് പഠിപ്പിച്ച് തുടങ്ങാറുള്ളത്. അപ്പോൾ ഇത് സാറിന് എത്രത്തോളം വർക്കൗട്ട് ആവും എന്നുള്ളത് അറിയത്തില്ല. എങ്കിലും സാറൊന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ സാറാകെ ഇതായിപ്പോയി, വണ്ടറായി. സാറ് ഇത്രയും പ്രതീക്ഷിച്ചില്ല, ആളിൽ നിന്ന് ഇങ്ങനെ ഒരു ഔട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഇപ്പോൾ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ട് ആളിപ്പോൾ ഒരു പതിനൊന്ന് സ്റ്റേജോളം കഴിഞ്ഞു കഴിഞ്ഞു ആറ്
പതിനൊന്ന് സ്റ്റേജോളം വയസ്സാറ്. Very good, very good. ഇപ്പൊ ഒരു വർഷം കൊണ്ടായി കറക്റ്റ് പറഞ്ഞാൽ പ്രാക്ടീസ്.
ഒരു ആ ഒരു വർഷം കൊണ്ടാണ് ഡ്രംസ് പഠിക്കുന്നത്.
ആ
കൊട്ട് ചെണ്ട കൊട്ടുക എന്നുള്ളത് ഒന്നര വയസ്സിൽ തുടങ്ങിയതാണ്. ഡ്രംസ് വായിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി.
അത് ശരിയാ.
ആ കയറിയപ്പോൾ തൊട്ടേ ആള് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
ത്രയംബക് ഫാദർ എന്ത് ചെയ്യും?
ആ, ആളുടെ അച്ഛന് ഗവൺമെന്റ് സർവീസിലാണ്, മലപ്പുറത്താണ് വർക്ക് ചെയ്യുന്നത്.
ആ അത് ശരി. ആ ഏത് ഡിപ്പാർട്ട്മെന്റാ?
അപ്പം പോലീസ് ഡിപ്പാർട്ട്മെന്റ്.
അത് ശരി. ആ അച്ഛനൊക്കെ നല്ല സപ്പോർട്ടാണോ?
എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അപ്പൂപ്പന്മാർ രണ്ടുപേരുമാണ് നല്ല സപ്പോർട്ട്. അവരാണ് ഇപ്പം ഹസ്ബൻഡ് ഇല്ലാത്തപ്പോഴും എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നത് രണ്ടുപേരുമാണ്, ഹസ്ബൻഡിൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും.
അത് ശരി. ആ അത് ശരി.
ആ അപ്പോൾ എല്ലാ രീതിയിലും എല്ലാവരും സപ്പോർട്ടാണ്, ആരും ഇല്ല സപ്പോർട്ടല്ലാത്തത്. ഫുൾ ഫാമിലി ഫുള്ള് സപ്പോർട്ടാണ്, എല്ലാവരും സപ്പോർട്ടാണ്.
ഫാമിലി നാട്ടുകാരും എല്ലാം എല്ലാം സപ്പോർട്ടാണ്. സ്കൂളിലെ ടീച്ചർമാരൊക്കെ എന്തോ പറയുന്നത്
എല്ലാവർക്കും അവിടെ ഭയങ്കര അവർക്ക് അവർക്കൊരു അസറ്റ് അല്ലേ, അവരുടെ സ്കൂളിനൊരു അസറ്റ് ആണെന്നുള്ള രീതിയിലാണ് അവർ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ പ്രോഗ്രാം അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും അതുകൊണ്ട് സ്കൂളിൽ ഒട്ടുമിക്ക പേരൻസിനായാലും ടീച്ചേഴ്സിനായാലും എല്ലായിടത്തും ത്രയംബകം എന്ന് പറയുമ്പോഴേ അറിയാം.
അറിയാം. പ്രത്യേകിച്ച് ഒരു വെറൈറ്റി പേരും കൂടാ.
അങ്ങനെയൊക്കെ ഒരു ആ
ആവശ്യം പോലെ പുരസ്കാരങ്ങളും മെഡലുകളും ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
കിട്ടിയിട്ടുണ്ട്. ആ
കിട്ടിയിട്ടുണ്ട് ഈ ഒരു വർഷത്തിനകത്ത് വെച്ച് തന്നെ.
നാലര വയസ്സ് തൊട്ട് മേടിച്ചു തുടങ്ങിയതാ. പിന്നെ ആള് ആദ്യം പഠിച്ച ആദ്യം കീബോർഡ് വായിക്കാൻ പോയത് ജവഹർ ബാലഭവൻ, കൊല്ലം ജവഹർ ബാലഭവനിലാണ്. അവിടെ നിന്ന് ചെന്നൊരാഴ്ച കഴിഞ്ഞപ്പോഴേ അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു നവംബർ ഫോർട്ടീൻതിൻ്റെ. അതിൽ ജൂനിയർ സെക്ഷൻ ഒരു പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ കൂട്ടത്തിൽ ആള് പാർട്ടിസിപ്പേറ്റ് ചെയ്തു ജൂനിയർ സെക്ഷനിൽ. അതിൽ ഫസ്റ്റ് ആയിരുന്നു.
അത് ശരി.
ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ആള്, അന്ന് നാലര വയസ്സ്,
അന്ന് അന്നെത്ര വയസ്സായിരുന്നു? നാലര വയസ്സിൽ പന്ത്രണ്ട് വയസ്സ് വരെ ഉള്ളവരുടെ കൂട്ടത്തിൽ മത്സരിച്ചു, ഫസ്റ്റ് നേടി.
മത്സരിച്ച് ഫസ്റ്റ് കിട്ടി.
ആ മിടുക്കനാണ് കേട്ടോ.
ആ
ഇങ്ങോട്ട് തിരിച്ചിരിക്കുക, നമ്മുടെ പ്രേക്ഷകരൊന്ന് കാണട്ടെ. ഏ എന്തുകൊണ്ട് പറയാ ഈ ഇൻസ്ട്രുമെന്റ് ഒക്കെ വായിച്ചു തുടങ്ങി കഴിഞ്ഞിട്ട് നാട്ടുകാരും ടീച്ചർമാരൊക്കെ എന്തോ പറയുന്നത്?
ആ, എനിക്കറിയത്തില്ലേ.
എന്നാലും
എന്നാലും ആ.
ഇല്ല, ഈ സ്റ്റേജിലൊക്കെ കയറുമ്പം കയറുമ്പം പേടിയൊക്കെ ഉണ്ടോ?
ഗുഡ്.
ഇല്ല, നമ്മൾ തകർക്കും, അടിച്ചു പൊളിക്കും. അതെ, ഇതൊരു പ്രത്യേക ഒരു എനിക്ക് വളരെയധികം സന്തോഷം, അത്ഭുതം ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. ആറ് വയസ്സേ ഉള്ളൂ ത്രയംബക കണ്ണൻ. അത് എന്താ പറയേണ്ടത് അറിയാം. അത് മാത്രമല്ല അവരുടെ ഫാമിലിയായിട്ട് തന്നെ എല്ലാവരും കലാകാരന്മാരാ അല്ലയോ?
ആ
അത്യാവശ്യം പാട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലയോ?
ഉണ്ട്. ആ അല്ല, ഞാൻ പാട്ട് പഠിച്ചിട്ടുണ്ട്.
കച്ചേരിക്കൊക്കെ പോകാറുണ്ടല്ലോ.
ഞങ്ങള് ഭജൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
മാരേജ് കഴിഞ്ഞപ്പോ പിന്നെ മോന്റെ ഇതിലോട്ട് അങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യും ഇപ്പൊ.
ഓക്കെ ഓക്കെ. അന്നേരം എന്തായിരിക്കും ഇനി ത്രയംബകനെ ഇനി ഭാവിയിൽ എന്തോ എങ്ങനെ ആക്കണം എന്നാണ് തീരുമാനിച്ചേക്കുന്നത്?
നമ്മുടെ ഇഷ്ടം ആളിലേക്ക് കൊടുക്കുക എന്നുള്ളതല്ല, ആളിനെ ഇഷ്ടം, ആളിന് ഈ ഡ്രംസ് അല്ലെങ്കിൽ കൊട്ടുക എന്നുള്ളതിനോടാണ് താല്പര്യം കൂടുതൽ. ബാക്കിയുള്ള ഇൻസ്ട്രുമെന്റ്സിനെക്കാളിലും ഡ്രംസിനോടാണ് താല്പര്യം കൂടുതൽ. അതിന് എത്രയും താല്പര്യം കാണിക്കുന്നോ അത്രയും വരെ കൊണ്ടുപോകാൻ എല്ലാവർക്കും ആഗ്രഹമാണ്, എല്ലാവർക്കും ആഗ്രഹമാണ്.
എല്ലാവർക്കും, അച്ഛനും അമ്മയ്ക്കും കുടുംബക്കാർക്കും എല്ലാം അളിയനും അളിയനും അല്ല,
ആ എല്ലാവർക്കും മൊത്തം. എല്ലാം.
വളരെ സന്തോഷമുണ്ട്. ഒരു നല്ല സന്തുഷ്ടമായ ഒരു പ്രത്യേക പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി സപ്പോർട്ട് പ്രേമകരെ കിട്ടാവുന്നതിൽ കൂടുതൽ കിട്ടുന്നുണ്ട്. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. ഒരാളോ രണ്ടുപേരോ അല്ല, എവിടെ ചെന്നാലും ഒരു അസൂയയും കുശുമ്പൊക്കെ. ഇവിടെ ഞാൻ നോക്കിയപ്പോൾ അങ്ങനൊന്നും ഇല്ല. എല്ലാവരും എങ്ങനെയെങ്കിലും പ്രേമകന് ഫുൾ സപ്പോർട്ടാണ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ പ്രേമകന് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. കാരണം പറഞ്ഞാൽ ഈ ആറ് വയസ്സുകാരൻ ഒരു അത്ഭുത പ്രതിഭാസമായി മാറിയിരിക്കുകയാണ്. ഇപ്പം തന്നെ പതിനൊന്ന് സ്റ്റേജ് ഷോ പതിനൊന്നെണ്ണം കഴിഞ്ഞു.
പതിനൊന്ന് സ്റ്റേജ് കഴിഞ്ഞു.
ഇനി നിരവധി ബുക്കിങ്ങുകൾ നടക്കുന്നു. അതിലും തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്ന മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ കുഞ്ഞിന് വേണ്ടി അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.
അങ്കിൾ, ഇത് മാത്രമല്ല, ഞാൻ ഇത് മൊത്തം വരച്ചയാ.
ഈ പടങ്ങളൊക്കെയോ?
ആ.
ആ, അടിപൊളിയാണല്ലോ. ഇതാരാ ഈ വരച്ചേക്കുന്ന? ആരാ ഇത്?
സൂപ്പ.
ആ, ഇതോ?
ലിറ്റിൽ സിംഗം.
ആഹാ, ഇത് നല്ലൊരു കലാകാരനും കൂടാ. കലാകാരനെ പടം ആർട്ടിസ്റ്റും കൂടാ അല്ലയോ? Very good.